ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അങ്ങനെ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിചാ വിശ്വസിക്കാണ്. പിന്നെ അതേപോലെ തന്നെ ഇന്നിപ്പോൾ നമ്മളെ കൂടെ അമ്മായിയുണ്ട്, ചക്കരയുണ്ട്. എന്തൊക്കെ അമ്മ വിശേഷങ്ങൾ?
സുഖം.
സുഖം. ചക്കരെ സുഖം.
സുഖം.
അപ്പോൾ അതിലോട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് വരാം. അപ്പോൾ ഗെയ്സ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാലേ, ഒരുപാട് ആൾക്കാർ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നൊരു കാര്യമുണ്ട്. എന്താണ് ചക്കര കാര്യം?
മഹർ എവിടെ? മഹർ.
മഹർ എവിടെ? അപ്പോഴേ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് ഒരു സെയിം കാര്യമാണ്, മഹർ എവിടെ, എന്താ നിങ്ങൾ മഹർ കാണിക്കാത്തത്, അല്ലെങ്കിൽ മഹർ ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും അതിനൊരു ടൈം കിട്ടിയില്ല. ബാക്കി നമുക്ക് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാൻ അതിനോട് സമയം കിട്ടാത്തത് കൊണ്ടാണ് പിന്നെ അത് ഞാൻ കാണിക്കാതിരുന്നത്. അപ്പോൾ ഏതായാലും മഹറിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചത് ഓൾറെഡി ഉണ്ട്. അതായത് കല്യാണത്തിന് മുന്നേ നമ്മൾ പോയി മഹർ എടുത്തല്ലോ, ജ്വല്ലറി പോയിട്ട് സാധനം എടുത്തുകൊണ്ട് ഇവിടെ വീട്ടിൽ വന്നിട്ട് വീഡിയോ ഫോണിൽ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ച സാധനം ഓൾറെഡി കിടക്കുന്നുണ്ട്. അതിനു മുന്നേ പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഉമ്മാടെ അസുഖം ഇപ്പം എങ്ങനെയുണ്ട്, ഉമ്മാടെ ഭേദം ഉമ്മാടെ അസുഖം ഇപ്പോൾ ഭേദമായിട്ടുണ്ടോ, എങ്ങനെയാണെന്ന്. അപ്പോൾ ഒന്ന് ഉമ്മാട് ചോദിച്ചു നോക്കാം, എന്നിട്ട് നമുക്ക് മഹർ കാണിച്ചു തരാം ഞാൻ. എങ്ങനെയുണ്ട് ഉമ്മ നിങ്ങളുടെ അസുഖമൊക്കെ?
ഇപ്പൊ കുറവുണ്ട്. ഫിസിയോതെറാപ്പി ചെയ്തതിൽ നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ടല്ലേ, കുറഞ്ഞിട്ടുണ്ട്.
വേദനയൊക്കെ കുറഞ്ഞ് നീരൊക്കെ കുറവുണ്ട്.
ശരിക്കും സംഭവിച്ചതെന്ന് വെച്ചാൽ ആ കൈ ഉയർത്താനും താഴ്ത്താനൊക്കെ കഴിയുന്നുണ്ട്.
കൈ മേലെ പൊക്കാൻ പറ്റും.
ശരിക്കും ഒന്ന് സംഭവിച്ചെന്ന് വെച്ചാൽ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ കല്യാണം ആയതുകൊണ്ട് ഒന്നായിട്ട് ആള് നല്ല തിരക്കിലായി പോയി പണിയെടുത്തിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പോൾ ഇവിടെ ആൾക്കാരുണ്ട്, ജോലിക്കാരുണ്ട്, അതേപോലെ തന്നെ ബന്ധുക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും വെറുതെ ഇരിക്കലും നടക്കൂലല്ലോ. അങ്ങനെ ജോലി ചെയ്ത കൂട്ടത്തിൽ നല്ല കുറച്ച് ഹാർഡായിട്ട് ജോലി ചെയ്തു. പിറ്റേന്നായപ്പോൾ കൈയൊക്കെ സൂപ്പറായി, പ്രശ്നത്തിലായി. ഇപ്പോൾ ഏതായാലും ഹോസ്പിറ്റലിൽ പോയൊക്കെ നിങ്ങൾ കണ്ടില്ലേ, മരുന്നൊക്കെ കുടിച്ച് തെറാപ്പിയൊക്കെ ചെയ്ത് ഡെയിലി ഇപ്പോൾ തെറാപ്പിക്ക് പോകുന്നുണ്ട്. ഇന്നിപ്പോൾ തെറാപ്പിക്ക് പോയല്ലേ വന്ന്?
പോയിട്ട്
ഇന്നിപ്പോൾ തെറാപ്പിക്ക് പോയിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ദിവസം കൂടെ ഉണ്ട്, അഞ്ച് ദിവസം ഫിസിയോതെറാപ്പിയും അതിൻ്റെ പിന്നെ ഗുളിക മരുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഒരു ദിവസം തെറാപ്പിയും കൂടി ആകുമ്പോൾ ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആവും.
അഞ്ച് ദിവസമാവും.
ആ
അത് കഴിഞ്ഞ് വീണ്ടും ഡോക്ടറെ ഒന്നുകൂടെ കാണണം. ഇപ്പം ഗുളികയും കൂടെ കഴിച്ചതിൽ നല്ല മാറ്റമുണ്ട്.
ഒന്നുകൂടെ ഡോക്ടറെ കാണും. മാറ്റമുണ്ടല്ലേ? അപ്പോൾ ഏതായാലും നല്ല മാറ്റമുണ്ട്, കുഴപ്പമില്ല.
ഉം.
ചക്കരേ, പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയ്?
ഉം. നല്ല വിശേഷം.
നല്ല വിശേഷമല്ലേ?
ഇപ്പോഴാണ് ഹോസ്പിറ്റൽ കേസ് ഒന്ന് കഴിഞ്ഞ് നിക്കണ്.
ആ ഇപ്പോഴാണ് ഹോസ്പിറ്റൽ കേസ് കഴിഞ്ഞേക്കണ് അല്ലേ?
അതെ അതെ.
അപ്പോൾ ചക്കരയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ മഹറൊന്ന് കണ്ടിട്ട് വരാം അല്ലേ? ഓക്കെ. അങ്ങനെ കേസ് ഇതിനുള്ളിലാണ് നമ്മുടെ ആ ഒരു മഹർ ഇരിക്കുന്നത്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ കേസ് ഇതാണ് നമ്മുടെ ആ ഒരു മഹർ വന്നിട്ട് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മഹർ സെറ്റ്. അപ്പോൾ ഇതിലത് എൻ്റെ പേരൊക്കെ എഴുതിയിട്ട് ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഡിസൈനിലാണ് ഇത് ചെയ്യിച്ചിരിക്കുന്നത്. നമ്മൾ ചന്ദ്രക്കലേൻ്റെ ഉള്ളിൽ ഇംഗ്ലീഷ് ലെറ്ററിൽ പേര് വന്നിട്ട് പിന്നെ ഈ ഒരു ടൈപ്പിലാണ് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിലായിട്ട് ചെറിയ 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 ഡിസൈനൊക്കെ ഇങ്ങനെ മൈക്രോ ഡിസൈനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നല്ല രസമുണ്ട് ഇത് കാണാൻ, ഇതിൻ്റെ ഈ ഒരു ലോക്കറ്റ് കാണാൻ.
പിന്നെ നമ്മുടെ മാല നോക്കാം. ഇനി നമ്മുടെ മഹർ സെറ്റ് മാല ഞാൻ കാണിച്ചു തരാം. അതായത് ഇതിപ്പോഴത്തെ ഒരു പുതിയ മോഡലാണ് ഇവർ പറഞ്ഞത്. മൂന്ന് ബോൾ ഇവിടെ ഇങ്ങനെ വരും, ചെറിയ മൂന്ന് ബോൾ ഒരു സൈഡിലേ വരുള്ളൂ, രണ്ട് സൈഡിൽ വരില്ല. കാരണം ഒരു സൈഡിൽ വരുന്നതാണ് ഇതിൻ്റെ രസം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ മൂന്ന് സൈഡിലായിട്ട് ഇങ്ങനെ ബോൾ വരും. ഇത് ആദ്യത്തതും പിന്നെ മൂന്നാമത്തതും, അതായത് ഈ രണ്ട് ബോളും പിന്നെ ഗോൾഡാണ്. അതേസമയം ഈ സെൻറ്ററിൽ വരുന്ന ഈ ഒരു ബോൾ ഉണ്ടല്ലേ, ഇത് വൈറ്റ് ഗോൾഡാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, കണ്ടില്ലേ? ഇത് വൈറ്റ് ഗോൾഡും ഇത് രണ്ടും നമ്മൾ നോർമൽ കളർ ഗോൾഡും ആണേ. അപ്പോൾ അതാണ് ഇതിനൊരു ഇമ്പം വരുന്നത് കാണുമ്പോൾ. ഒരു സൈഡ് മാത്രമേ ഉള്ളൂ, ഞാൻ പറഞ്ഞ പോലെ രണ്ട് സൈഡും വരുന്നില്ല, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ എത്ര ആൾക്കാർക്ക് നമ്മുടെ ഈ ഒരു മഹർ സെറ്റ് ഇഷ്ടമായിട്ടുണ്ട് എന്ന്. അതുപോലെ നമ്മുടെ ഈ മാലയുടെ ഒരു ടൈപ്പ് എന്ന് പറയുന്നതേ, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ഫോണിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് ശരിക്കും സ്ക്വയർ സ്ക്വയർ ടൈപ്പാണത്. അതായത് ഇത് സ്ക്വയറാണ് ഈ മാല, ഒരിക്കലും ഇത് പിന്നെ ഉരുണ്ട ടൈപ്പല്ല, സ്ക്വയർ ടൈപ്പാണ്. കാരണം എന്ന് വെച്ചാൽ ഉരുണ്ട ടൈപ്പാകുമ്പോൾ അതിനുള്ളിൽ പൊള്ളയാവും, കാരണം വേഗം അത് അതിനുള്ളിൽ അഴുക്ക് കയറാനും അത് ഡാമേജ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതേസമയം ഈ ഒരു ടൈപ്പാകുമ്പോൾ ഇത് ഉള്ളിൽ ഫില്ലായിരിക്കും, അതേപോലെ തന്നെ പെട്ടെന്ന് കേടുപാട് വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടൈപ്പ് എടുത്തത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ ആ ഒരു മഹർ സെറ്റ്. അപ്പോൾ ഏതായാലും ഇപ്പോഴത്തെ ഒരു അത്യാവശ്യം നല്ല പുതിയൊരു മോഡലാണ് നമ്മളെ മഹർ ചെയ്തേക്കുന്നത്. ശരിക്കും മഹർ ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്തത് അല്ലേ അമ്മ? ഗൾഫിൽ നിന്ന് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്തത്. അവിടെ ആകുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള മഹർ പിന്നെ സ്വർണം കിട്ടും, അതായത് നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സ്വർണം കിട്ടും. പക്ഷെ നാട്ടിലത്തെ ക്വാളിറ്റി ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, നാട്ടിൽ നല്ല സ്വർണം തന്നെയാണ്, പക്ഷേ ഒന്നുകൂടി ഗ്രേഡ് കൂടിയാൽ നമുക്ക് ഗൾഫിൽ കിട്ടും. പക്ഷെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ ഒരു സ്വർണ്ണമൊക്കെ എടുക്കുമ്പോൾ വീട്ടുകാരെ കൊണ്ടുപോയി ഉമ്മാനെയും പിന്നെ പെങ്ങന്മാരുണ്ടെങ്കിൽ അവരെയൊക്കെയോ അല്ലെങ്കിൽ ഫാമിലി ഇതൊരു മൂന്നാല് പെണ്ണുങ്ങളൊക്കെ കൊണ്ടുപോയി ചേർന്നെടുത്താൽ മാത്രമേ അതിനെന്താ ഉള്ളൂ, കറക്റ്റ് ഒരു സെലക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ ഇപ്പോൾ ഞാൻ പോയാലും നമുക്ക് സാധനം കിട്ടും, നമ്മളെ പറ്റിക്കപ്പെടും എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ മഹറെടുക്കുന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ഒടുക്കെടുക്കുന്ന സംഭവമല്ലേ നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും. നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി എടുക്കുന്ന സാധനം നമ്മളിപ്പോൾ എങ്ങനെയായാലും നല്ലൊരു അത്യാവശ്യം നല്ല മോഡൽ എടുക്കണം, നല്ല ക്വാളിറ്റിയിൽ എടുക്കണം എന്നൊക്കെ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഞാൻ തന്നെ ഇവരോട് പറഞ്ഞത് എന്തായാലും ഞാൻ ഇവിടെ നിന്ന് എടുത്തും കൊണ്ട് വരുന്നില്ല, ഞാൻ അവിടെ വന്നിട്ട് നമുക്ക് നാട്ടിൽ തന്നെ പോയി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്തത് ഇവിടെ വന്നിട്ട് എടുത്തത്. കാരണം അവിടെ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഏതെങ്കിലും നല്ല മോഡൽ എടുക്കത്തില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത് പിന്നെ വന്നിട്ട് ഇവിടെ വന്നിട്ട് നാട്ടിൽ കിട്ടുമല്ലോ, നാട്ടിൽ ഒരുപാട് സ്വർണ്ണക്കടകൾ ഒരുപാട് മോഡൽ ഡിസൈൻസ് ഒക്കെ കണ്ടമാനുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കാൻ വെച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നെടുത്തത്. ഏ ചക്കരെ, എന്നാ ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോണ്ടേ?
ഉം. വീട്ടില് പോണേ.
എത്രയായി ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് എത്രയായി? രണ്ടാഴ്ചയോ?
രണ്ടാഴ്ച.
അയ്യോ ഇല്ല,
രണ്ടാഴ്ച എങ്ങനെ എന്ന്?
എട്ടാം തീയതി അല്ലായിരുന്ന, ഒമ്പത് ദിവസമായി.
ആ അപ്പോ ഒമ്പത് ദിവസമല്ലേ ആയിട്ടുള്ളൂ ചക്കരെ.
ഉം.
അപ്പോൾ അടുത്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വീട്ടിലേക്ക് എപ്പോഴും പോയി വരാമായിരുന്നു അല്ലേ?
ഉം.
പിന്നെ പക്ഷെ ചക്കരെ നമ്മളേ
അടുത്താണെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയി വരല് കഴിഞ്ഞു. ഇപ്പൊ കൊറച്ചടുത്തായതുകൊണ്ടേ കാലപ്പുറത്ത് വെക്കാൻ പറ്റുന്നോണ്ട് വേഗം പോവാൻ പറ്റും.
ആ കുഴപ്പമില്ല. ആ അപ്പോൾ ഏതായാലും നമുക്ക് ഇൻഷാല്ല പിന്നീട് ഇവരങ്ങോട്ട് ഇനിയിപ്പോൾ വിരുന്ന്, അതേപോലെ തന്നെ ചക്കരുടെ അമ്മാവൻ്റെ മോളുടെ കല്യാണം കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഏതാ ആദ്യം ഏതായാലും പിന്നെ ഇവരവിടെ വിരുന്ന് പോകണമല്ലോ. ഇവിടെ അവിടെ വിരുന്ന് പെണ്ണുങ്ങളെ വീട്ടിൽ വിരുന്നിന് പോയിട്ടില്ലേ നമുക്ക് വേറൊരു ഫംഗ്ഷനോ പരിപാടിക്കൊക്കെ പുറത്തോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ചക്കരെ വിരുന്നിന് അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, എന്നാ പോണ്ട്?
എന്നാ പോണ്ട് കാക്കു പറയേ, ഞാൻ കാക്കു പോകാൻ പറ്റില്ല.
അപ്പോൾ ഗൈസ് ഞങ്ങൾ നമ്മളങ്ങനെ ഏതായാലും പിന്നെ പാലക്കാട്ടേക്ക് പോകാൻ പതിനാലാം തീയതിക്ക് ടിക്കറ്റ് എടുത്തേക്കാണ്. പതിനാലാം തീയതിക്ക് പിന്നെ നമ്മൾ ട്രെയിനിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
പതിനാലാം നമുക്ക് ഇവിടെ നിന്ന് രാവിലെ പോകണം.
ഉച്ചക്കല്ലേ?
ആ രാവിലെ പോയി ഉച്ചയ്ക്ക് ട്രെയിൻ, അതെ അങ്ങനെ പോകണം.
ഉച്ചയ്ക്ക് ട്രെയിൻ.
അപ്പോൾ പതിനാലാം തീയതി പോയാലൊരു വൈകുന്നേരം ഉച്ചയ്ക്ക് പോയാലൊരു ആറ് ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഒറ്റപ്പാലെത്തും. അപ്പോൾ ഗൈസ് ഏതായാലും ഇത്രയും നാൾ സൗഫിത്തായൊക്കെ അവിടെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന പോലെ തന്നെ നമ്മളിനി ജേണി സ്റ്റാർട്ട് ചെയ്യണം അല്ലേ ചക്കരെ?
ഫസ്റ്റ്.
ആ ഒരു ഫസ്റ്റ് നമ്മളെ അതെ ഫസ്റ്റ് നമ്മൾ ഒരുമിച്ചുള്ള ഒരു വിരുന്ന് പോലാണ്ട് സ്റ്റാർട്ട് ചെയ്യും കേസ്.
ഫസ്റ്റത്തെ ജേണി തുടങ്ങി.
അപ്പോൾ അതൊക്കെ നമുക്ക് എന്തായാലും വഴിയേ വരും. ഭയങ്കര രസമായിരിക്കും അതൊക്കെ ഇനിയിപ്പോൾ അങ്ങോട്ട്. കാരണം പതിനാലാം നമ്മളിവിടെ നിന്ന് ഉച്ചയ്ക്ക് പോയി വൈകുന്നേരം ഇവിടെ എത്തും. പിന്നെ ഉമ്മാരാ ഒരു ഇതൊക്കെ കാണാനല്ലേ, ചക്കരുടെ ഉമ്മയുടെ ആകെ മോളെ കാണാഞ്ഞിട്ട് ഇടങ്ങേറായിട്ടിരിക്കുകയാണേ.
അതെ.
അപ്പോൾ ഏതായാലും എനിക്ക് അതൊക്കെ നമുക്ക് നമ്മളെ വരും വീഡിയോസിലെ കണ്ടു നോക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ പതിനാലാം നമുക്കിവിടെ നിന്ന് പോകണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ, നമ്മുടെ ചെറിയൊരു വ്ളോഗ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ചോദിച്ച കാര്യം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാതിരിക്കരുതല്ലോ, കാണിച്ചു തരണമല്ലോ എന്തായാലും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇന്ന് ഇതൊക്കെ ഇത്രയൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് സമയം പോലെ ചെയ്യാമെന്ന് വിചാരിച്ചാക്കിയത്. അപ്പോൾ ഏതായാലും നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ ആ ഒരു മാല സെറ്റ്. അപ്പോൾ നിങ്ങളത് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ഇഷ്ടമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ.
ഇഷ്ടമായെന്ന് എല്ലാരും കമന്റ് ചെയ്യുക.
ആ ഒരു ഡിസൈൻ നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു മൂന്ന് ബോൾ വരുന്നത്, അത് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ മാല സെലക്ട് ചെയ്തത്. പിന്നെ മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രക്കലയ്ക്കുള്ളിൽ പേര് വന്നിട്ട് അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ എല്ലായിടും ഉണ്ട്.
ആ എല്ലായിടവും ചെയ്യുന്നൊരു മോ
അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ മോഡലെന്ന് തോന്നുന്നു.
ഇത് തന്നെ ഒരുവിധപ്പെട്ട എല്ലാവരും ചെയ്യുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽ തന്നെ ഒരുപാട് പേരിങ്ങനെ ഇടുന്നുണ്ട്. അങ്ങനെ കണ്ടെടുത്തതാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ ചാനൽ ഇപ്പം തന്നെ
സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ മറ്റേ നമ്മുടെ ബെൽ സാധനം ഇല്ല, അതൊക്കെ അടിച്ച് പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷം. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.